ഇത് നല്ല കനുണ്ടല്ലോ അല്ലേ? ഇത് നേരത്തെ പറിച്ച പോലെ അല്ലേ? അതുണ്ടാ.
അങ്ങോട്ട് നോക്കി.
അപ്പൊ നമ്മളിപ്പോ ഈ പട്ടാമ്പി കാരക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നല്ല പൂളങ്ങനെ പെറിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഒരു തരും കേട്ടോ. അപ്പോൾ ഈ പൂളത്തോട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് കണ്ടോ, എൻ്റെ ബാക്കിൽ നല്ല പച്ചപ്പായിട്ടുള്ള നെൽകൃഷികളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അതിൻ്റെ ബാക്ക് ബാക്കിൽ റെയിൽ റെയിൽ പാത കേട്ടോ, അതിലൂടെ ഇപ്പോൾ ട്രെയിൻ പോയിരുന്നു. ഇതുണ്ടോ, ഇവിടെയാണ് ഇത് പറിക്കുന്നത് പൂള. ഇതുണ്ടല്ലേ, ഇവിടുന്ന് പറിച്ചിട്ട് നമുക്ക് ഫ്രഷായിട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലേ, ഇങ്ങനെയാണ് നമ്മൾ ഫ്രഷ്. നല്ല വെയിറ്റ് കേട്ടോ. ഉണ്ട്. ഇത് നല്ല കനുണ്ടല്ലോ അല്ലേ? ഇത് നേരത്തെ പറിച്ച പോലെ അല്ലേ? അതുണ്ടാ, ഇതാണ് പൂള ഉണ്ടല്ലേ?
അങ്ങോട്ട് നോക്കി.
ഇതേപോലെ ഇങ്ങനെ പൊരിച്ച് കൊണ്ടുപോയിട്ട് കഴിക്കുമ്പോണ്ടല്ലോ അതിന്റെ രസം വേറെ തന്നെ കേട്ടോ. ഉണ്ടല്ലേ, ഇതാണ് പൂള.
ഈ കടല്
അല്ല, നാടൻ പൂള എന്ന് പറഞ്ഞാൽ എന്താ എന്താ അറിയോ, വണ്ണുണ്ടാവൂല അല്ലേ? ഇത് എത്ര മാസം ആയതാ? ആ, അതുണ്ടല്ലേ, അടിയിൽ കുറേ ഉണ്ട്. ഇതാണ് പൂള, ഒറിജിനൽ പൂള അല്ലേ?
ആ ആ.
ഇത് എത്ര, ആറ് മാസമായതാ? ആറ് മാസമായത്. പെറിക്കുന്നുണ്ട്. ഇതാ ഇതേപോലെ നമുക്ക് പൂള പെറിച്ചിട്ട് തരുട്ടോ. അയ്യോ, ഇതുണ്ടല്ലേ, ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ പൂള വാങ്ങുമ്പോൾ അതൊരു പ്രത്യേക ഒരു കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഇത് കാരക്കാട് ചേരിക്കല്ല് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇതുണ്ടോ, നമുക്ക് എപ്പോൾ വന്നു കഴിഞ്ഞാലും ഇവിടെ പൂള കിട്ടും, അവൈലബിളാണ്. ഇതുണ്ടല്ലേ, നല്ല വലിയ വണ്ണവുമില്ല. ഇതിപ്പോൾ ഇതന്നെയാണോ ഇതിൻ്റെ പാ ഇനി വളരാനുണ്ടോ? ഇല്ല. നല്ല ഇതാണ് നാടൻ പൂള അല്ലേ? ശരിക്കുള്ള ഇതാണ് ആറാം മാസത്തെ നാടൻ പൂള എന്ന് പറയുന്നത് കേട്ടോ. വേണ്ട, ഏക്കർ കണക്കിന് കൃഷിയാണ് ഇവിടെ പൂളയുടെ. അതുപോലെ ഇങ്ങനെ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ തൂക്കിയിട്ട് ഇങ്ങനെ തരും കേട്ടോ അവർ. പിന്നെ വളരെ വില കുറവാണ്. ഇതുണ്ടല്ലേ, ഇതാണ് പൂള.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ okay, thank you, bye bye.
പണ്ട് ഞങ്ങൾ നനച്ചുണ്ടാക്കുന്നത് ഇത് നനയ്ക്കാറുണ്ട്. ഇപ്പൊ കൃഷി ഉണ്ടെങ്കിൽ നനയ്ക്കാം.